ഉയർന്ന താപനില തുടരുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ 29 മുതൽ മെയ് 2 വരെ പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഏപ്രിൽ 29 മുതൽ മെയ് 2 വരെ കലക്ടർ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
നമസ്കാരം, ഞാൻ ഡോക്ടർ ചിത്ര, പാലക്കാട് ജില്ലാ കളക്ടർ. ഇന്ന് ഏപ്രിൽ 29-ാം തീയതി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നമ്മുടെ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിതീവ്രമായിട്ടുള്ള ചൂട് തുടർച്ചയായിട്ട് രേഖപ്പെടുത്തുന്നതിനാലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പൊതുജനങ്ങൾ എടുക്കേണ്ട കരുതലുകളെ പറ്റി സംസാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ച് ജില്ലയിൽ കുറച്ച് നിയന്ത്രണങ്ങൾ കൂടി കൊണ്ടുവരികയാണ്. മെയ് 2 വരെ നമ്മുടെ ജില്ലയിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും, കുട്ടികളുടെ അധ്യയനം നടക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചിടേണ്ടതാണ്. അംഗൻവാടികൾക്ക് നേരത്തെ തന്നെ സർക്കാർ അവധി പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ക്ലാസ്സുകൾ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ്. ട്യൂഷൻ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ അഡീഷണൽ ക്ലാസ്സുകൾ, സമ്മർ ക്യാമ്പുകൾ ഒക്കെ മെയ് 2 വരെ നിർത്തിവെക്കുക. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ചിലയിടത്തൊക്കെ ചെറിയ സ്പോർട്സ് ഇവൻറ്റുകൾ നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശരീരത്തിന് ചൂട് താങ്ങാനാവാത്ത വിധത്തിലുള്ള ടെമ്പറേച്ചറാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മെയ് 2 വരെ സ്പോർട്സ് ഇവൻറ്റുകളും ജില്ലയിൽ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ്. ഇത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമാണ്. നമ്മളൊരു കരുതൽ എന്നോണം ജില്ലയിലെ വൃദ്ധസദനങ്ങളിൽ, അതുപോലെ തന്നെ പ്രായമായവരെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകമായിട്ടുള്ള മുൻകരുതലുകൾ, അഡീഷണലായിട്ട് ഫാനുകൾ ഏർപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. ഗർഭിണികളും പ്രായമായവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായമായവരിൽ ഓർമ്മക്കുറവ്, ഡിമെൻഷ്യ പോലെയുള്ള അസുഖങ്ങളുള്ളവരെ കുടുംബാംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അറിയാതെ പുറത്തിറങ്ങി വെയിൽ കൊണ്ടാൽ സൂര്യാഘാതം, സൂര്യാതപം മുതലായി മരണം ഉണ്ടാവാൻ ഇടയുള്ള സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.